ദേ ഹൈവേ ഫ്രണ്ടേജിൽ കണ്ട ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ കാണുന്നത് പലചരക്കടയുണ്ട്, പച്ചക്കറിയുണ്ട്, ബേക്കറി ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കട. ഇത് ഇവരുടെ തന്നെ സ്ഥലം വരുന്നത്, ഇവർ വിറ്റതാണത്. അവിടെയാണ് ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലവും കണ്ട ബസ് സ്റ്റോപ്പ് തന്നെ ഉണ്ടത്. സ്റ്റോപ്പിൽ തന്നെ ഈ കാണുന്ന വീടും. ഇത് വീടിന് ഇത്തിരി പഴക്കമുണ്ട്, അത് കാരണം വീടിന് ഒരു വലിയ വിലയൊന്നും ചോദിക്കണില്ല, അതൊരു ലാഭമായി. കണ്ട തെങ്ങ് ഇഷ്ടംപോലെ തേങ്ങയുണ്ട്. ദേ പടർന്ന് നിൽക്കുന്ന ഒരു മാവ്. ഇവിടെയും അത്യാവശ്യം എന്താണ്ടൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് മുറി കട എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ റെന്റിന് കൊടുക്കുക, വേണമെങ്കിൽ നിങ്ങൾക്ക് നടത്താം. ഈ വീടാണെങ്കിൽ ഇഷ്ടികയും അതായത് ചുടുകട്ടയും അതേപോലെ തന്നെ വെട്ടുകല്ലും മണലും, അതായത് ആറ്റുമണലും ഉപയോഗിച്ച് പണിതേക്കണ കാരണം വീടിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ചെറിയൊരു റിനോവേഷൻ നടത്തിയ ഈ വീട് നല്ല ഭംഗിയാക്കാം. ഇതിന് ബാക്കിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അതുകൊണ്ട് കാണിച്ചു തരാൻ. കാരണം ഞാൻ പറഞ്ഞ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിന് മുകളിലുണ്ടത്. അപ്പോൾ ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴക്കമുള്ളതാണ്, ഇതിന് വിലയെ ചോദിക്കണില്ലെന്നുള്ളതാണ്, നിസ്സാര വില. ഏതാണ്ടും ഇവർ ഇതിന് കണക്കൂട്ടി എങ്ങനെയാണ് പത്താ പതിനഞ്ച് ലക്ഷം രൂപയായിട്ട് ഈ വീടിന് കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊരു ലാഭം വേണ്ട. ഇതിവിടെ വാഴയും പയറും ഇതേ പപ്പായ കണ്ട, അപ്പുറത്തൊരു പ്ലാവ് എന്താണ് നിൽപ്പുണ്ട് വലുത്. അങ്ങനെ ആവശ്യത്തിനുള്ള മരങ്ങളെല്ലാവരും ഉണ്ട്. ഇതിവിടെ വിറകൊക്കെ നമുക്ക് ശേഖരിക്കാൻ വേണ്ടി ഒരു ഷെഡുണ്ട്. ഇതേ മുറ്റത്ത് കിണറുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇവിടെയാണെങ്കിൽ ഇവർ രണ്ടുപേരേ ഉള്ളു, അത് കാരണം ഇതൊന്നും ഉപയോഗിക്കാറില്ല ഇങ്ങാട്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കിടക്കണതേ. ഇരുമ്പും പുളി, നമ്മുടെ ചെമ്മീൻ പുളി എന്നൊക്കെ പറയൂലേ, മീൻകറിയിലൊക്കെ ഉപയോഗിക്കാം അത്. നല്ലത്. ഇവിടെ പയറൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണ് നല്ലതാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ് ഇട്ടാണ് ഫിനിഷ് ചെയ്തേക്കണത്. അതായത് അന്നത്തെ കാലത്ത് ഏറ്റവും ടോപ്പാണ് ഗ്രാനൈറ്റ് ടൈല്. കാരണം ഈ വീടിന് ഇത്തിരി പഴക്കമുള്ളേ. പക്ഷേ കണ്ടോ വീടിനകം നോക്കി നിങ്ങൾ നല്ല ഭംഗിയിൽ കാണാൻ. കാരണം അവർ പെയിൻ്റൊക്കെ അടിച്ച് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കണ ഒരു വീടാണ്. കണ്ടോ കയറി വരുമ്പോൾ ആ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇതൊന്ന് റിനോവേഷനൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീടാണിത്. കണ്ടോ എന്താ ഒരു ഭംഗി നോക്കി. ഇത് ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. അതുപോലെ തന്നെ മുകളിൽ രണ്ട് അറ്റാച്ച്ഡ്. കണ്ടോ ടൈലൊക്കെ പഴയ മോഡലാണ്. ഞാനതാണ് പറഞ്ഞ ചെറിയൊരു റിനോവേഷൻ വർക്ക് ഉണ്ടെന്ന്. ബാക്കിയെല്ലാം വീടിന് വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. നിങ്ങൾക്ക് നേരിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ നിങ്ങൾ. കാരണം പഴയ പണിയാണ്. കാരണം അതേ കൂട്ടുള്ള ബി ഭിത്തിരൊക്കെ വീതി തന്നെ ഉണ്ടോ. ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. കണ്ടോ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ സൗകര്യം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഭംഗി കാണിക്കാൻ വേണ്ടിയല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ ഇത് റിനോവേഷൻ ചെയ്താൽ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന. പിന്നെ ഇതുപോലെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാട്ടാ. ഇത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണ്. ഇതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമുള്ള നാലും അറ്റാച്ച്ഡ് ആണ്.
കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ മൊത്തം ഗ്രാനൈറ്റ് ആയിട്ടാണ്, ഗ്രാനൈറ്റ് ടൈല്. ഈ ഹാളിലെ ടൈലൊന്നും മാറ്റണമെന്നില്ല, റൂമിലൊക്കെ മാർബിളാണ് പഴയത്. കണ്ട, ഈ സ്റ്റെയർ കേസ് മാർബിളാണ്. പിന്നെ ഹാൻഡ് റെയിലൊക്കെ കണ്ട, അതൊക്കെ തേക്കിൻ്റെ ഉണ്ടാ. അന്നത്തെ കാലത്തെ ടോപ്പിൻ്റെ വീടാണിത്. അങ്ങനെ ഇരുപത് വർഷം പഴക്കമുണ്ട് ഈ വീടിന്. പക്ഷേ ഇവിടെ വന്ന് കണ്ടാൽ പറയില്ല, ഈ ടൈലൊക്കെ ഒന്ന് കുത്തി പൊളിച്ച് കളഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ പശയിൽ ടൈലൊട്ടിക്ക് എന്തെങ്കിലും ചെയ്യാം. പുതിയ ടൈലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വലിയ ടൈലൊക്കെ ഒട്ടി ചെയ്യണമെങ്കിൽ ഈ വീടിൻ്റെ ലുക്കേ മാറി. പിന്നെ ഇതിനെ അടിച്ചേക്കണ പെയിൻറ്റ് ചന്ദന കളറാണ്, അതൊക്കെ മാറ്റി വൈറ്റ് ആക്കണം. അപ്പോഴേക്കും വീട് നല്ല ലുക്കായി. കണ്ട, മെയിൻ റോഡാണ് ഈ കാണാം. ഫുൾ ടൈം ബസ്സുള്ളതുണ്ടാ, വണ്ടിക്കൊക്കെ ഒന്നും വേണ്ട, എപ്പോഴും വണ്ടി പോണ ഒരു ഇതാണ് കണ്ട. അപ്പോൾ ഈ എയർപോർട്ടിലോട്ടാണെങ്കിൽ വേറെ ഒരു നാല് നാലര കിലോമീറ്ററേ ഉള്ളൂ. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്താണ്ട. അതുപോലെ തന്നെ കാലടിയിലോട്ട് ഏഴ് കിലോമീറ്റർ, ആലുവയിലോട്ട് ഏഴ് കിലോമീറ്റർ. അപ്പോൾ ഇത്രയും സൗകര്യമുള്ളൊരു സ്ഥലമാണിത്. അപ്പം അവിടെയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. പുതിയ റോഡെന്നാണ് ഈ സ്റ്റോപ്പിൻ്റെ പേര്. പുതിയ ആണ്. ഇവിടെയുള്ള വീടുകളൊക്കെ നോക്കി നിങ്ങൾ, എന്താ ഒരു ഗ്രാൻഡ് വീടുകളെന്നറിയാം ഈ ഏരിയയിലുള്ളത്. ഇതണ്ട, എല്ലാനും നല്ല പോഷ് വീടുകളാണ്. അപ്പോൾ ഈ വീടിന് ഇവർ ചോദിക്കണ വില ഒന്നേകാൽ കോടി രൂപയാണ്. ആ സ്ഥലത്തിൻ്റെ വില മാത്രം. ഇവിടെ സ്ഥലത്തിന് തന്നെ ആ വിലയുണ്ട്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ, ഇത് ലാസ്റ്റ് റേറ്റ് ആണ് ഒന്നേകാൽ കോടി. വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക.